Hello friends, welcome back to my channel. നമുക്കിന്നൊരു നാടൻ കറി വെച്ചാലോ? എന്താ പറയുക, chakkakuru മാങ്ങയും നാളികേരമൊക്കെ അരച്ച് നല്ല സൂപ്പർ ഒരു കറിയുടെ റെസിപ്പി നോക്കാം. പരിപ്പൊന്നും ഇല്ലാണ്ട്, പരിപ്പും ഇപ്പോൾ നമ്മുടെ അടുത്ത് പരിപ്പൊന്നും കഴിഞ്ഞു എന്ന് വെച്ചാൽ chakkakuru മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയാണ്. ഇത്തിരി പുളിയൊക്കെ മുന്നിട്ട് നിന്ന് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു കറി. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം, അപ്പോഴാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ chakkakuru ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ chakkakuru വേണമെങ്കിൽ കുക്കറിലൊരു വിസിലടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഞാനിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് chakkakuru തീരെ വെന്തില്ല. എന്താണെന്നറിയില്ല, ചില നേരത്ത് chakkakuru നല്ല വേവുള്ളതാണ് കിട്ടുക. അപ്പോൾ ഇതിന് ഇത്തിരി വേവുള്ളതായിരുന്നു, കുക്കറിലിട്ട് അടിച്ചിട്ടും വെന്തില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം മുളക് പൊടി, പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം കേട്ടോ. അത് ഇപ്പം ഞാനിതിൽ മുളക് പൊടിയാണ് ആഡ് ചെയ്യണത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാനൊക്കെ വെച്ചു. പക്ഷേ നല്ല പണി കിട്ടിയെന്ന് പറയണോളം എന്തൊക്കെ ചെയ്തിട്ടും chakkakuru വേവുണ്ടായിരുന്നില്ല. കുറേ പ്രാവശ്യം എന്താണെന്നറിയില്ല, ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് നന്നാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടാണോ അതോ chakkakuru വേവാൻ താമസമുള്ളതായിട്ടാണോ എന്താണെന്നറിയില്ല. ഞാൻ എന്നിട്ട് ലാസ്റ്റ് എനിക്ക് ദേഷ്യം വന്നിട്ട് കുക്കറിൽ എടുത്തിട്ടു. കുക്കറിൽ 1-2 വിസിലടിച്ചിട്ടും chakkakuru ഒന്നും വെന്തൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് തന്നെ മാറ്റി ഒന്നും കൂടിയും വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടിയൊക്കെ തിളപ്പിച്ച് ഒരുവിധം വെന്ത പോലെ ആയപ്പോൾ എടുത്തു. ഇനി ഇത് chakkakuru വെന്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച്, വല്ലാണ്ടിട്ട് ഉടച്ച് ഇതാക്കുകയല്ല, ചെറുതായിട്ടൊന്ന് ഉടയ്ക്കണം. അങ്ങനെ ഒരു കറിക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നാളികേരം അരയ്ക്കുന്നതാണ്, എന്നാലും ഇങ്ങനെ chakkakuru കിടക്കണേറ്റ് നല്ലതൊന്ന് ഉടച്ച് ചേർക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇത് വെന്തതിന് ശേഷം മാത്രം മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മാങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഒരു മാങ്ങ, നല്ല പുളിയുള്ളതാണ്. ഇത്തിരി പുളിയൊന്ന് മുന്നിട്ട് നിൽക്കണം ഈ കറിക്ക്, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ആ മാങ്ങ വേവണ നേരം കൊണ്ട് നമുക്ക് നാളികേരം അരച്ചെടുക്കണം. നാളികേരം കുറച്ചധികം വേണം കേട്ടോ. ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതി ഫുള്ളെടുത്തിട്ടുണ്ട്. കറി ഇത്തിരി ഇങ്ങനെ ചാറായിട്ടല്ല, ഇത്തിരി കട്ടിയിലിരിക്കുന്ന കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ അതരച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങ അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാളികേരം ആഡ് ചെയ്യണായിട്ട് മുമ്പ് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കുക. പുളി കുറവാന്ന് വെച്ചാൽ കുറച്ചും കൂടി മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിപ്പോൾ കണ്ട ഇങ്ങനെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്.
chakkakuru ആ പീസുകളൊന്നും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈ വെച്ചൊന്ന് ചൂടാറുമ്പോൾ ഒന്ന് ഉടച്ചാൽ മതി. ഇനി അതൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ നാളികേരം ആഡ് ചെയ്ത് കൊടുത്തു. നാളികേരം എന്ന് പറയണ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഈ ഇത്തിരി കുറുക്ക് പോലെ ഇരിക്കുന്ന കൺസിസ്റ്റൻസിയിൽ എടുത്താൽ ചൂടാറി വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. പിന്നെ നാളികേരം വെണ്ണ പോലെ നമ്മുടെ മോര് കറിക്ക് അരയ്ക്കണ പോലെ അരയ്ക്കൊന്നും വേണ്ട, ഇത്തിരി തരിയായിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. അവിയലിനേട്ടും കൂടുതൽ അരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറികളിലൊക്കെ ഇപ്പം മുരിങ്ങക്കായി ആയാലും എന്തായാലും നാളികേരം വല്ലാണ്ട് അരയരുത്, അതാണ് ആ കറിയുടെ ടേസ്റ്റ്. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ഉപ്പ് കുറവാണെന്ന് വെച്ചാൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പുളി ഇത്തിരി ഞാൻ പറഞ്ഞല്ലോ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ പുളി കുറവ് തോന്നുക വെച്ചാൽ മാങ്ങ ഇങ്ങനെ ചെറുതാക്കി സ്ലൈസ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് മധുരം കേട്ടോ, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണ്ട. ആ ഉപ്പും പുളിയൊന്ന് എന്താ പറയുക കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവയാണ്. അതൊരു നുള്ള് ഈ കറി ഇറക്കണം, ഗ്യാസ് ഓഫ് ചെയ്യണ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലൊരു പ്രത്യേക മണമാണ് ഈ കറിക്ക്. ഉലുവ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മോര് കറി വെക്കണ സമയത്ത് പറഞ്ഞതാണ്. ഒന്ന് ചട്ടി ഒന്ന് ചൂടാക്കി അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുക്കണ ഉലുവ കേട്ടോ. ഒരു മണമാണ് ആ കറിക്ക് വരിക, പ്രത്യേക ഒരു മണം. ഇനി അത് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ട ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മൺചട്ടി അടച്ച് വെക്കരുത്. ഞാൻ അടച്ച് വെച്ചിട്ട് തിളച്ച് പോയി. അപ്പോൾ അടച്ച് വെക്കരുത്, തുറന്ന് തന്നെ വെക്കുക കേട്ടോ. പിന്നെ കടുവറുക്കുക, വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുവറുക്കണത്. ഒരര ടീസ്പൂൺ. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നും കൂടി പറയാം. ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി ഉലുവ, വറ്റൽമുളക് ഒരു മൂന്നോ നാലോ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ ഉലുവയുടെ ആ മണമാണ് ആ കറിക്കൊരു ടേസ്റ്റ്. ഇനി കടുവറുത്ത അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി അടച്ച് വെക്കുക കേട്ടോ. കറിയൊന്ന് ഇളക്കണേറ്റ് മുമ്പ് ഇങ്ങനെ തന്നെ കാച്ചിയതിന് ശേഷം ഒന്ന് അടച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. അതൊന്ന് അടച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണം, നല്ലൊരു ടേസ്റ്റ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിൽ നല്ല പുളി ഒക്കെ ആയിട്ട് ആ ഉലുവയുടെ മണവും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you friends for watching.